ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ലെന്ന് മുൻ പഞ്ചായത്ത് president ജെയിംസ് പന്തമാക്കൽ.
This news is brought you by.
Juju Golden Diamonds, Central Bazaar, Payyanur.
East Eleri പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ലെന്നും പഞ്ചായത്തിൽ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ടെന്നും മുൻകൂട്ടി തീരുമാനിച്ച് പാർട്ടിയെ വെല്ലുവിളിച്ച് ആരും മുന്നോട്ട് വരണ്ട എന്നും തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ കൈപ്പത്തി ചിഹ്നം ആർക്ക് നൽകണമെന്ന് DCC തീരുമാനിച്ചിട്ടുണ്ടെന്നും അത് ഞായറാഴ്ച പ്രഖ്യാപിക്കുമെന്നും ജെയിംസ് പന്തമാക്കൽ ചിറ്റാരിക്കാലിൽ പറഞ്ഞു.
5 മാസങ്ങൾ അതിശക്തമായി പോരാട്ടം നടത്തി പിന്നെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു പഞ്ചായത്താണ്. നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മാഗാന്ധിജിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ ഇന്നൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായ പോരാട്ടങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വരെ ഇടപെട്ടിട്ടുള്ള ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് ഈസ്റ്റ് എളേരിയുടെ.
പാർട്ടി തീരുമാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചവരെ പാർട്ടി അംഗീകരിക്കില്ല. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്നും 24-ന് ശേഷം പഞ്ചായത്തിൽ കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്നും ആവശ്യമായി വന്നാൽ സംസ്ഥാന നേതൃത്വം ഈസ്റ്റ് എളേരിയിൽ എത്തുമെന്നും ജെയിംസ് പറഞ്ഞു.
കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഴയ കാലഘട്ടത്തിലെ പോലെ റിബൽ പ്രവർത്തനങ്ങൾ നടത്താം എന്ന മോഹവുമായി ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പാർട്ടിയെ വെല്ലുവിളിച്ച് ആരെങ്കിലും റിബലായി മത്സരിക്കാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ അങ്ങനെ നടന്നു എന്നതിൻ്റെ പേരിൽ മത്സരിക്കാം എന്നുള്ള മോഹമാരും വെച്ച് പുലർത്തണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 18 സ്ഥാനാർത്ഥികൾക്കും DCC ഞായറാഴ്ച കൈപ്പത്തി ചിഹ്നം നൽകും. അത് ആർക്കൊക്കെ കൊടുക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുൻകൂട്ടി ബോർഡ് വെച്ച് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് സീറ്റ് മേടിക്കാം എന്ന ധാരണയൊന്നും ആരുടെ ഭാഗത്തും വേണ്ട.
പാർട്ടിയുടെ കീഴിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് 24-ന് കൃത്യമായി പാർട്ടി ചിഹ്നം നൽകും. 18 സ്ഥാനാർത്ഥികളും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ മാത്രമായിരിക്കുമെന്നും തുടർച്ചയായ ഭരണത്തിന്റെ സൗഭാഗ്യം അനുഭവിക്കുന്നവർ മാറി നിൽക്കണമെന്നും പണാധിപത്യത്തിന്റെ പിറകെ പോകാൻ അനുവദിക്കില്ലെന്നും ജെയിംസ് പന്തമാക്കൽ പറഞ്ഞു.
ഇവിടെ പാർട്ടിയിൽ നേതൃത്വത്തിലേക്ക് വരുന്നവർ പഞ്ചായത്ത് ഭരണം കയ്യിൽ കിട്ടിയാൽ അത് എൻ്റെ സ്വന്തമാണ് എന്ന ചിന്താഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലം മാറും. പാർട്ടി നിയന്ത്രിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണം ഈസ്റ്റ് എളേരിയിൽ വരാൻ പോകുകയാണ്. നമുക്കറിയാം, 2022 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഒരു വലിയ ജനവിഭാഗം ഈ പഞ്ചായത്തിന്റെ ഭരണം നടത്തിയിരുന്ന ടീംസ് ഇങ്ങോട്ട് വന്ന് ലയിച്ചപ്പോ ഈ നാട്ടിലെ ജനങ്ങൾ, ജില്ലയിലെ ജനങ്ങൾ ആകമാനം സന്തോഷിച്ചു. നമ്മൾ കണ്ടു, പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈസ്റ്റ് എളേരി നാട്ടിലേക്ക് വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. 2022 പാർട്ടിയിലേക്ക് കടന്നു വന്നപ്പോൾ പാർട്ടിയിലെ അന്യോന്യമുള്ള കേസുകൾ പിൻവലിക്കുവാൻ പാർട്ടി തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കേസുകൾ അടക്കം എല്ലാം പിൻവലിക്കാൻ തീരുമാനിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി KPCCയുടെ നിർദ്ദേശപ്രകാരം വിപ്പ് നൽകിയെങ്കിലും വിപ്പ് ലംഘിച്ചുകൊണ്ട് 7 പേർ CPM-ന്റെ 2 പേരെ കൂട്ടി ഈ പഞ്ചായത്തിന്റെ ഭരണം കൊണ്ടുപോയി. അതിലൊന്നും ഞങ്ങൾക്ക് സങ്കടമില്ല. പക്ഷെ പാർട്ടിയുടെ സമയം ഇവരുമൊക്കെ എല്ലാവരുമായി ചർച്ച നടത്തുകയും ഉടൻ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഫിലോമിന ജോണി ആക്കാട്ട് രാജിവെക്കണമെന്നും അടുത്ത ഒരു വർഷം കഴിഞ്ഞ് CPM-ന്റെ സഹകരണത്തോടെ അധികാരത്തിൽ വന്നെങ്കിലും ശിക്ഷണ നടപടി എടുക്കില്ല, ജോസഫ് മുത്തോലി ഒരു കൊല്ലം കഴിഞ്ഞ് രാജിവെക്കാനും പാർട്ടി നിർദ്ദേശിച്ചു. പക്ഷേ അതിനൊരു പുല്ലുവിലയും അവർ കൽപ്പിച്ചില്ല. ഈ പറഞ്ഞ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ പാർട്ടി ഒരു നടപടിയെടുക്കില്ല. പക്ഷെ പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിരന്തരമായ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി കമ്പല്ലൂർ പോലെ 400 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ ജിജി ജയിച്ച ആ സ്ഥലമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പ്രവർത്തിച്ചവർ ഒരു 5 വർഷത്തേക്ക് മാറി നിൽക്കാൻ പാർട്ടിയിൽ ഒരു ധാരണയുണ്ട്. അപ്പൊ ആ ധാരണയ്ക്ക് എതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ആരിറങ്ങിയാലും പാർട്ടി കൃത്യമായ നടപടിയെടുക്കും. എന്തായാലും ഈസ്റ്റ് എളേരിക്കകത്ത് ഈ 24-ാം തീയതിക്ക് ശേഷം ഇവിടെ റിബൽ സാന്നിധ്യം ഉണ്ടാകത്തില്ല. CPM-മായി നേരിട്ടുള്ള പോരാട്ടം ഈ ഈസ്റ്റ് എളേരിക്കകത്ത് നടത്തും. അതിനാവശ്യമായി വന്നാൽ, ഇവിടെ ആവശ്യമായി വന്നാൽ ഈസ്റ്റ് എളേരിക്കകത്ത് കൃത്യമായി സംസ്ഥാന നേതാക്കന്മാർ മുഴുവനും പങ്കെടുത്തുകൊണ്ട് ഈ പഞ്ചായത്തിനകത്ത് നമുക്ക് നഷ്ടപ്പെടാനുള്ള സീറ്റുകൾ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ വെന്നിക്കൊടി ഇവിടെ പാറിക്കാൻ ഈസ്റ്റ് എളേരിയിലെ കോൺഗ്രസുകാരെ സജ്ജമാക്കാനുള്ള പ്രവർത്തനമാണ് ഇനി അങ്ങോട്ട്. 24-ാം തീയതി കൃത്യമായി പാർട്ടി നിർദ്ദേശിച്ചവർക്ക് ചിഹ്നം പാർട്ടി നൽകും.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.